ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം നാലാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കാം. പലേർമോയുടെയും കത്താനിയായുടെയും സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ അഗാത്തയാണ് ഇന്നത്തെ കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ. തൻ്റെ സൗന്ദര്യവും സമ്പത്തും കർത്താവിന് വേണ്ടി സമർപ്പിച്ച വലിയ വിശുദ്ധയാണവൾ. അവൾ ജീവിതത്തിലുടനീളം ക്രിസ്തുവാണ് എൻ്റെ ജീവിതവും രക്ഷയുമെന്ന് ഏറ്റുപറഞ്ഞവളാണ്. ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച മാഡ്രിഡിലെ അൽക്കാല ഡി ഹെനാറസ് കത്തീഡ്രലിൽ ഒരു സിസ്റ്ററിൻ്റെ വാഴ്ത്തപ്പെട്ട വിശുദ്ധിയിലേക്കുള്ള നാമകരണ നടപടികൾക്ക് തുടക്കമിട്ടത് ഒരു ചരിത്ര സംഭവമായി കാണുകയാണ്. സിനിമാ മേഖല ഉപേക്ഷിച്ച് കത്തോലിക്ക സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് മുപ്പത്തിമൂന്നാം വയസ്സിൽ മരണമടഞ്ഞ സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റിൻ്റെ നാമകരണ നടപടിയാണ് അത്. രണ്ടായിരത്തിലെ പത്ത് ദിവസത്തെ ധ്യാനത്തിൽ പങ്കെടുക്കവേ ധ്യാനത്തിനിടയുള്ള ദുഃഖവെള്ളിയാഴ്ച വിശ്വാസികൾ കുരിശിൽ യേശുവിൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നത് കണ്ടത് അവളെ സംബന്ധിച്ചിടത്തോളം പുതിയ കാഴ്ചയായിരുന്നു. തൻ്റെ ഊഴം വന്നപ്പോൾ അവളും കുരിശ് രൂപം ചുംബിക്കുന്നുണ്ട്. ആ ചുംബനമാണ് അവളുടെ ജീവിതത്തെ മാറ്റിമറിച്ചതെന്ന് ക്രോക്കറ്റ് തന്നെ പറയുന്നുണ്ട്. പ്രിയരെ, തൻ്റെ സൗന്ദര്യവും സിനിമയും കർത്താവിന് വേണ്ടി മാറ്റിയവളാണ് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്താൻ പോകുന്ന ക്രോക്കറ്റ്. എങ്കിൽ അതുപോലെ സൗന്ദര്യവും സമ്പത്തുമെല്ലാം കർത്താവിന് വേണ്ടി സ്വയം സമർപ്പിച്ച ത്യജിച്ച വിശുദ്ധ അഗാത്തയെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായന കർത്താവ് സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്ന് പതിനൊന്നിലും പന്ത്രണ്ടിലും പറയുന്ന ശിക്ഷണത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: കർത്താവിൻ്റെ ശിക്ഷണത്തെ നിന്ദിക്കുന്നത് അവിടുത്തെ ശാസനയിൽ മടുപ്പ് തോന്നുകയും അരുത്. എന്തെന്നാൽ പിതാവ് പ്രിയപുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു. ഇവിടെ കർത്താവിൻ്റെ പരീക്ഷണങ്ങളും ഉപദേശങ്ങളും ദൈവത്തിൻ്റെ രക്ഷകർതൃ സ്നേഹത്തിൻ്റെ അടയാളമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇത് സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തൊൻപത് ഒന്നുമായി ചേർത്ത് വായിച്ചാൽ അവിടെ ഇപ്രകാരം കാണുന്നുണ്ട്: കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവർ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കുമെന്ന്. മഹാനായ അലക്സാണ്ടറെ ബാല്യത്തിൽ പിതാവായ ഫിലിപ്പ് രാജാവ് ഗ്രീസിലെ പബ്ലിക് സ്കൂളിൽ ചേർക്കുന്നുണ്ട്. കായികമായ അധ്വാനവും ക്ലേശവും പീഡകളുമൊക്കെ ആ അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിരുന്നു. ഇങ്ങനെ പഠിക്കണമെന്ന് നിർബന്ധവും ഉണ്ടായിരുന്നു. പഠനം പൂർത്തിയാക്കിയവരെ നിരത്തി നിർത്തി അവരുടെ കയ്യിൽ ഓരോ ഇരുമ്പ് ചട്ടി വെച്ചു കൊടുത്ത് കൽക്കരി തീക്കട്ട ഉള്ളിൽ അത് അങ്ങനെ അനങ്ങാതെ വയ്ക്കണം. അവസാനം അലക്സാണ്ടറിൻ്റെ ദേഹത്ത് ഈ തീക്കട്ടയുടെ ഒരു കഷ്ണം തെറിച്ച് മുഖം പൊള്ളിപ്പോകുന്നുണ്ട്. അത് ഉടനെ കണ്ട അമ്മയായ രാജ്ഞി രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പോകുമ്പോൾ അവളെ തടഞ്ഞുകൊണ്ട് രാജാവ് പറയുന്നൊരു വാചകമുണ്ട്, നീ എന്തറിയുന്നു, ഞാൻ ഇവനെ ശക്തനായി വളർത്തുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന ദൈവികമായ ശിക്ഷണത്തിന് നമ്മെ വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ചും അതുവഴി തീയിൽ മുളച്ചാൽ മാത്രമേ വെയിലത്ത് വാടാതിരിക്കൂ എന്നുള്ള സത്യത്തെക്കുറിച്ചും പ്രതിപാദിക്കുകയാണ്. സങ്കീർത്തനം നൂറ്റിമൂന്നിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതിപാദിക്കുന്നു. പിതാവിൻ്റെ വാത്സല്യവും കർത്താവിൻ്റെ കാരുണ്യവും അതും മാതാവിൻ്റെ ഗർഭപാത്രത്തോളം സ്നേഹവും ചേർത്ത് വെച്ച് നമ്മുടെ സങ്കീർത്തനം പകർന്നു തരികയാണ്. പുരുഷഗുണങ്ങളും സ്ത്രീഗുണങ്ങളും ചേർന്നതാണ് ദൈവസ്നേഹമെന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട് സങ്കീർത്തകൻ. സുവിശേഷത്തിൽ യേശു അവഗണിക്ക അവഗണിക്കപ്പെടുന്ന സംഭവമാണ് വായിച്ചു കേൾക്കുക. ഈ സുവിശേഷ ഭാഗം അത്ഭുതങ്ങളുടെയും തർക്കങ്ങളുടെയും സാഹിത്യ ശേഖരണത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. യേശു വചനത്തിൽ നമ്മൾ വായിക്കുന്നതനുസരിച്ച്, സുവിശേഷത്തിൽ കാണുന്നതനുസരിച്ച് നമ്മൾ മൂന്ന് തരം അവഗണനയ്ക്ക് പാത്രമായി എന്ന് അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയുകയാണ്. ഒന്നാമതായി മതപരവും രാഷ്ട്രീയവുമായ ചുറ്റുവട്ടത്തിൽ നിന്നും അവഗണന കിട്ടിയിരുന്നു കർത്താവിന്. മർക്കോസിന്റെ സുവിശേഷം മൂന്ന് ആറ് അതിന് ഉദാഹരണമാണ്. പുറത്തേക്കിറങ്ങി ഫരിസേയർ ഉടനെ പുറത്തേക്കിറങ്ങി യേശുവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഹേറോദോസ് പക്ഷക്കാരുമായി ആലോചന നടത്തിയെന്ന് അവിടെ വായിക്കുന്നുണ്ട്. ഇവിടെ ഇന്നത്തെ സുവിശേഷത്തിൽ അത്തരത്തിലുള്ള ഒരു അവഗണനയല്ല നാം കാണുന്നത്. രണ്ടാമതായി അവഗണിക്കപ്പെടുന്നത് യേശുവിൻ്റെ സ്വന്തം ബന്ധുക്കളിൽ നിന്ന് അവഗണന ഉണ്ടായിരുന്നു. ഇവിടെ അതുമല്ല. മർക്കോസിൻ്റെ സുവിശേഷം മൂന്ന് ഇരുപത്തൊന്നിൽ അത് കാണാൻ സാധിക്കും. അവൻ്റെ സ്വന്തക്കാർ ഇത് കേട്ട് അവനെ പിടിച്ചുകൊണ്ടുപോകാൻ പുറപ്പെട്ടു, കാരണം അവൻ്റെ സുബോധം നഷ്ടപ്പെട്ടിരുന്നുവെന്ന് അവർ കേട്ടിരുന്നു. ഇവിടെ ഇന്നത്തെ സുവിശേഷത്തിൽ അത്തരത്തിലുള്ള അവഗണനയുമല്ല. മറിച്ച് മൂന്നാമതായി യേശുവിന് സ്വന്തം നാട്ടിൽ നിന്ന് അവഗണന കിട്ടിയിരുന്നു. ഇത് മിക്കവാറും നസ്രത്തിലാണെന്ന് അനുമാനിക്കാം. ഈ അവഗണനയാണ് ഇന്നത്തെ സുവിശേഷം എടുത്തു പറയുന്നത്. അവഗണന നമുക്ക് ദൈവം ഉയരാനുള്ള പടിയാക്കി വെച്ചിരിക്കുന്നുവെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. യേശു മറ്റുള്ളവരാൽ അവഗണിക്കപ്പെട്ടപ്പോൾ യേശു ലോകത്തിൻ്റെ രക്ഷകനായി. മോശയെ ഫറവോ പലവട്ടം അവഗണിച്ചപ്പോൾ ഇസ്രായേലിൻ്റെ ശക്തനായ വിമോചകനും നേതാവുമായി. സാമുവേൽ പ്രവാചകന്റെ മുമ്പിൽ ആട്ടിടയനായ ദാവീദിനെ മറ്റുള്ളവർ മാറ്റി നിർത്തിയപ്പോൾ കർത്താവ് അഭിഷിക്തനായി ഉയർത്തുകയാണ്. ജെറമിയ പ്രവാചകൻ യൂദയായിലെ ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ടെങ്കിലും ശക്തനായ പ്രവാചകനായി. ഒന്നാം വായന രക്ഷകർതൃ സ്നേഹത്തോടെ ദൈവം നമ്മെ ശിക്ഷണത്തിൽ വളർത്തുന്നുവെന്നും സങ്കീർത്തനം അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം നൽകുന്ന ദൈവത്തെയും സുവിശേഷം മറ്റുള്ളവർ മറ്റുള്ളവരുടെ അവഗണന നമ്മെ ദൈവം ഉയർത്താനുള്ള ചവിട്ടുപടിയാക്കണമെന്നും പറയുകയാണ്. ഈ ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.